2013-14 സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രതീക്ഷിത വരവ് ചെലവ് കണക്കുകൾ വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷൻ സമർപ്പിച്ചു. ഇതിനൊപ്പമാണ് വൈദ്യുതി നിരക്ക് കുത്തനെ ഉയർത്താനുള്ള ശുപാർശയും സമർപ്പിച്ചിട്ടുള്ളത്. കണക്കുകൾ പ്രകാരം അടുത്ത സാമ്പത്തിക വർഷം KSEBക്ക് 11,237 കോടി രൂപയുടെ ചെലവും 8,478 കോടി രൂപയുടെ വരവുമാണ് ഉണ്ടാവുക. ഇത് പ്രകാരം 2,758 കോടി രൂപയുടെ നഷ്ടം ബോർഡിനുണ്ടാവും. ഇത് നികത്താനാണ് നിരക്ക് വർധന ശുപാർശ ചെയ്തിരിക്കുന്നത്. നിരക്ക് വർധനയിലൂടെ 1,573 കോടി രൂപയുടെ അധിക വരുമാനം വൈദ്യുതി ബോർഡ് ലക്ഷ്യമിടുന്നു. ഈ ബാധ്യതയിൽ 751 കോടി രൂപയും ഗാർഹിക ഉപയോക്താക്കളുടെ ചുമലിലാണ് വരിക. നിരക്ക് വർദ്ധിപ്പിച്ചതിന് പുറമെ ഇപ്പോൾ നിലവിലുള്ള സ്ലാബ് സമ്പ്രദായം എടുത്തു കളയണമെന്നും ബോർഡ് ശുപാർശ ചെയ്യുന്നു. വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതിന് ആനുപാതികമായി നിരക്കും വർദ്ധിക്കുന്ന ഇപ്പോഴത്തെ രീതി ഇതോടെ ഇല്ലാതാവും. സ്ലാബ് സംവിധാനം ഇല്ലാതായാൽ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ഉപയോക്താക്കളും ഒരുപോലെ ഉയർന്ന നിരക്ക് നൽകേണ്ടി വരും. നിരക്ക് വർധനയുടെ ഭാരം കൂടുതൽ വഹിക്കേണ്ടി വരിക ചെറുകിട ഉപയോക്താക്കളാണ്. പ്രതിമാസം 100-നും 200-നും ഇടയ്ക്ക് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവരുടെ നിരക്ക് 50 മുതൽ 100 വരെ ശതമാനം കണ്ട് വർദ്ധിക്കും. 200-നും 300-നും ഇടയ്ക്ക് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവരുടെ നിരക്കിൽ 40% വർധനയുണ്ടാവുമെന്നാണ് പ്രാരംഭ കണക്ക്. VS Shyamlal, Thiruvananthapuram, Indiavision.